കണ്ണൂർ തളിപ്പറമ്പിൽ നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ റെസ്റ്റോറന്റുകളിൽ നിന്നും പഴകിയ ഭക്ഷണം പിടികൂടി. ചിറവക്കിലെ റെസ്റ്റോറന്റുകളിൽ നിന്നുമാണ് പഴകിയ ഭക്ഷണവും നിരോധിത ക്യാരി ബാഗുകളും പേപ്പർ ഗ്ലാസും പിടികൂടിയത്. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് അമൽനാഥ് ചേരുന്നു. അമൽ, ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് പഴകിയ ഭക്ഷണം പിടികൂടിയിരിക്കുന്നത്. അതേപോലെ തന്നെ നിരോധിത ക്യാരി ബാഗുകളും പേപ്പർ ഗ്ലാസുകളുമാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വൃന്ദ, ഇന്ന് രാവിലെ കണ്ണൂർ തളിപ്പറമ്പ് നഗരസഭ പരിധിയിൽ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടികൂടിയിട്ടുള്ളത്. തളിപ്പറമ്പ് ചിറവക്കിലെ മൂന്നോളം റെസ്റ്റോറന്റുകളിൽ നിന്നുമാണ് പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയത്. Highway Inn, A one Oottupura, Eat and Drink എന്നീ റെസ്റ്റോറന്റുകളിൽ നിന്നുമാണ് ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയത്. ഒപ്പം തന്നെ നിരോധിത ക്യാരി ബാഗുകളും പേപ്പർ ഗ്ലാസും അടക്കം പിടികൂടിയിട്ടുണ്ട്. തളിപ്പറമ്പ് നഗരസഭ clean city manager K P Ranjith കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നത്. ഒപ്പം senior public health inspector K P Siddique, junior health ഇൻസ്പെക്ടർമാരായ P Latheesh, K P Sreesha, P Rasitha എന്നിവരും ഈ പരിശോധനയുടെ ഭാഗമായിട്ടുണ്ട്. ഇത്തരത്തിൽ പഴകിയ ഭക്ഷണ പദാർത്ഥങ്ങൾ പിടികൂടിയ റെസ്റ്റോറന്റുകൾക്കെതിരെ നിയമ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ആദ്യഘട്ടം എന്ന രീതിയിൽ ഈ റെസ്റ്റോറന്റുകൾക്ക് നോട്ടീസ് നൽകുവാനുള്ള തീരുമാനത്തിലേക്കാണ് നിലവിൽ എത്തിയിട്ടുള്ളത്. വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ തളിപ്പറമ്പ് നഗരസഭാ പരിധിയിൽ പരിശോധനകൾ തുടരുമെന്നാണ് ക്ലീൻ സിറ്റി മാനേജർ നിലവിൽ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഈ ഭക്ഷണപദാർത്ഥങ്ങൾ പിടികൂടിയ റെസ്റ്റോറന്റുകൾക്കെതിരെ നിയമ നടപടികളിലേക്ക് ആരോഗ്യ വിഭാഗം കടന്നിട്ടുണ്ട്. വൃന്ദ.